ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്കെങ്ങനെ സിമ്പിളായിട്ടൊരു ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ചക്കൻ്റെ സീസൺ ആയിക്കൊണ്ട് തന്നെ എല്ലാവർക്കും ചക്കയൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് എളുപ്പമായിട്ട് എങ്ങനെ ഇത് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള വീഡിയോ ആണിത്. അതിനായിട്ട് നമുക്ക് ചക്ക നല്ല തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെയാണ് നമ്മൾ ചക്കക്കുരുവും ചെയ്തെടുക്കേണ്ടത്. നല്ല തൊലിയൊക്കെ കളഞ്ഞ് മാറ്റിയൊരു ബൗളിലാക്കി വെക്കാം. ഈ ചക്കക്കുരുവിൻ്റെ മുകളിൽ കാണുന്ന ഒരു ബ്രൗൺ കളർ ഉണ്ടല്ലോ, അത് നമുക്ക് മാറ്റേണ്ടത് ആവശ്യമില്ല. ആ മാറ്റുന്നുണ്ടെങ്കിൽ മാറ്റാം, ഇല്ലെങ്കിൽ മാറ്റണ്ട. ഇനി നമുക്ക് ചെയ്യേണ്ടത് അടുപ്പിലൊരു വലിയ പാത്രം വെക്കാം. എന്നിട്ട് അതിലോട്ട് നമ്മൾ ഈ എടുത്ത് വെച്ച ചക്കക്കുരു ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ആ ചക്കക്കുരുവിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് പിന്നെ നേരത്തെ എടുത്ത് വെച്ച ചക്ക ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലോട്ടൊരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂന്ന് പച്ചമുളക് നടുകനെ കീറിയിട്ട് ഇട്ട് കൊടുക്കാം അതിലോട്ട്. എന്നിട്ട് ഇത് അടച്ച് വെച്ച് നമുക്ക് കുറച്ച് സമയം വേവിക്കാം. ഇനി നമുക്ക് വേണ്ടത് അരമുറി തേങ്ങയാണ്. അത് ഞാനിവിടെ ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ടൊരു അഞ്ചല്ലി വെളുത്തുള്ളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലോട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു മിക്സിയിലിട്ട് നന്നായി ചതച്ചെടുക്കാം. നന്നായിട്ട് അരയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ ചക്ക ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ ഉണ്ടാക്കിയ ആ മിക്സ് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തെടുത്ത് വെക്കാം. എന്നിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് അതിലോട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഒരു മൂന്ന് വറ്റൽമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി ഈ വറവ് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ചക്കയിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കാം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.